Hi friends, welcome to Road to Job. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന India Exim Bank recruitment 2024 ആണ്. അപ്പോൾ ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the important points of the notification. ഈ നോട്ടിഫിക്കേഷന്റെ ആദ്യത്തെ പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഇതൊരു കോൺട്രാക്ച്വൽ അപ്പോയിന്റ്മെന്റ് ആണ്. ഓപ്പണിംഗ് ഡേറ്റ് വരുന്നത് 24/9/2024 ആണ്. ലാസ്റ്റ് ഡേ ഓഫ് അപ്ലിക്കേഷൻ 14/10/2024-ഉം tentative month of interview October 2024-ഉമാണ്. അപ്പോൾ ഈ ഡേറ്റ്സ് മറക്കാതെ ഓർത്തിരിക്കുക. 14/10/2024 മുമ്പായിട്ട് അപ്ലൈ ചെയ്യുക. നെക്സ്റ്റ് വൺ സെലക്ഷൻ പ്രോസസ് ആണ് നോക്കാൻ പോകുന്നത്. Vacancies are tentative according to the manpower requirement of the bank. Selection will be through screening and short listing of application followed by personal interview. ഈ രണ്ട് ഘട്ടങ്ങളായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ 1:10 റേഷ്യോ അനുപാതത്തിലായിരിക്കും നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റിംഗ്. അതായത് രണ്ട് പോസ്റ്റിന് മാക്സിമം 20 കാൻഡിഡേറ്റ്സിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് eligibility criteria and number of vacancies and also education qualification. First one, ഇത് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, കോൺട്രാക്ച്വൽ അപ്പോയിൻമെന്റ് ആണ്. അപ്പോൾ ആദ്യം അത് മനസ്സിലാക്കുക. ആദ്യത്തെ പോസ്റ്റ് ഓഫീസർ അഡ്മിനിസ്ട്രേഷൻ, ഒരു പോസ്റ്റ് ജനറൽ കാൻഡിഡേറ്റ്സിനാണ്. മുംബൈ, 45 ഇയേഴ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. Bachelor's degree in civil, mechanical, electrical or post graduate qualification, degree or diploma in hotel and hospitality management. 15 വർഷത്തെ എക്സ്പീരിയൻസ് അഡ്മിനിസ്ട്രേഷൻ എസ്റ്റാബ്ലിഷ്മെന്റ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. Next one, business development officer, 11 post, general 7, OBC 2, SC 1, EWS 1, 35 years വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ക്വാളിഫിക്കേഷനായിട്ട് കൊടുത്തിരിക്കുന്നത് MBA or post graduate with specialization in finance or marketing, MBA, PGDBA, minimum 50% aggregate mark ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. എക്സ്പീരിയൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് 5 ഇയേഴ്സ് ആണ്, പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ആണ്. Next one, officer compliance, one post, general, മുംബൈയിലാണ്. 40 ഇയേഴ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. MBA with specialization in finance and chartered accountant degree, MBA or PGDBA course should be of minimum 2 years full time duration. ഇതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. 60% അഗ്രിഗേറ്റ് മാർക്ക് ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. മിനിമം ആണ് കൊടുത്തിട്ടുള്ളത്. 5 ഇയേഴ്സ് ആണ് എക്സ്പീരിയൻസ് ആയിട്ട്, പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. Next one, officer corporate communication, രണ്ട് പോസ്റ്റ്, ജനറൽ, മുംബൈയിലാണ്. 35 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. Masters degree or PGDM in corporate communication, mass communication, 5 വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഓഫീസർ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, ഒരു പോസ്റ്റ്, മുംബൈയിലാണ്. 35 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. സെയിം ക്വാളിഫിക്കേഷനാണ്. സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, സോഷ്യൽ സയൻസ് ഈ കോഴ്സുകൾ ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. 5 ഇയർ എക്സ്പീരിയൻസ് കൂടി ചോദിച്ചിട്ടുണ്ട്. Officer digital technology finance core, ആറ് പോസ്റ്റ്, ജനറൽ 5, OBC 1, 35 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. Graduation degree in BSc, BE, BTech, computer science, information technology, electronics and communication, post graduation in MCA, MTech ഇതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. 5 year post qualification experience with scheduled commercial bank. Next one, officer digital technology Pinnacle treasury, ഒരു പോസ്റ്റ്, 35 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. BE, BSc, BTech, computer science, electronics and communication ഇതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. 5 ഇയർ എക്സ്പീരിയൻസ്, നേരത്തെയുള്ള പോസ്റ്റിന്റെ അതേ ക്വാളിഫിക്കേഷനാണ് ചോദിച്ചിട്ടുള്ളത്.
Next one, officer digital technology infrastructure ഒരു post, graduation BSc, BE, BTech, computer science, information technology, electronics and communication. 2 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ആണ് ഇതിലും ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ മൂന്ന് പോസ്റ്റും ഒരുപോലെയാണ് ചോദിച്ചിട്ടുള്ളത്, ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും. Next one, officer digital technology application manager രണ്ട് post, general, graduation degree with minimum 45 mark equivalent grade in BSc, BTech, post graduation with minimum 45%, 5 year എക്സ്പീരിയൻസും കൂടി ചോദിച്ചിട്ടുണ്ട്. OC environmental social and governance compliance രണ്ട് പോസ്റ്റും 40 വയസ്സ് വരെ അപ്ലൈ പറ്റും. Degree in engineering, environmental management, environmental science, at least 8 വർഷത്തെ experience, which at least 2 year experience should be mandatory in the field of environmental science. Officer Exim Mitra Banks Trade Facilitation Portal 5 post, general 4, 35 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. Graduation degree in economics, MA, MSc, PhD with specialization internal trade, minimum 60% aggregate mark ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. 1 to 2 years of professional experience in trade finance ചോദിച്ചിട്ടുണ്ട്. ഓഫീസർ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് രണ്ട് പോസ്റ്റ്, 35 വയസ്സ് വരെ അപ്ലൈ പറ്റും. MBA, PGDBA resource മാനേജ്മെൻറ്റിലാണ് MBA ഉണ്ടാകേണ്ടത്. 5 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിച്ചിട്ടുണ്ട്. ഓഫീസർ ലീഗൽ എട്ട് പോസ്റ്റ്, ജനറൽ 5, OBC 2, SC 1, 30 വയസ്സ് വരെ apply. Bachelor's degree in law recognised by Bar Council. കാൻഡിഡേറ്റ്സിന് 2 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് മാൻഡേറ്ററി ആണ്. Next one, officer loan operations and loan monitoring 15 post, general 8, OBC 3, SC 2, ST 1, EWS 1, 35 വയസ്സ്, MBA, PGDBA with specialisation finance or chartered accountant ആണ് ചോദിച്ചിട്ടുള്ളത്. 5 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസും കൂടി ഇതിൽ നിർബന്ധമാണ്. ഓഫീസർ മാർക്കറ്റിംഗ് അഡ്വൈസറി സർവീസ് ഒരു post, MBA, MSW, PGDBA with specialization marketing ആണ് ചോദിച്ചിട്ടുള്ളത്. Candidate with minimum 2 years എക്സ്പീരിയൻസും കൂടി മാൻഡേറ്ററി ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. Next one, officer project management for infrastructure group നാല് പോസ്റ്റ്, ജനറൽ 3, OBC 1, equivalent BE, BTech or equivalent from any recognised university with 50% മാർക്കാണ്. Sector civil construction, water, power, road, railway ഇതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. Next one, officer procurement expert for infrastructure group ഒരു പോസ്റ്റാണ്. മാക്സിമം 65 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. Degree from recognised university, 50% mark from degree ഉണ്ടായിരിക്കേണ്ട നിർബന്ധമാണ്. Desirable master's degree in any stream. 20 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത് ഗായ്സ്, വളരെ കൂടുതലാണ്. ഓഫീസർ രാജ്ഭാഷ രണ്ട് പോസ്റ്റ്, മാക്സിമം 35 ഇയേഴ്സ്, 60% മാർക്ക്. അതുപോലെ തന്നെ കീ സ്കിൽസും കൊടുത്തിട്ടുണ്ട്. മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. Masters degree Hindi, masters degree of recognised university in English with Hindi as a compulsory subject, master's degree of recognised university in any subject other than Hindi or English with Hindi medium and English.
Next, officer research and analysis 5 post, general 4, OBC 1, maximum 35 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. Post graduation MA, MSc, PhD with specialise internal trade or development economics, 2 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. Officer risk management group information security 2 post, 35 വയസ്സ്, engineering graduate, post graduation related IT, electronics and communication, 5 വർഷം എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓഫീസർ റിസ്ക് മാനേജ്മെൻറ്റ് ഗ്രൂപ്പ് 1, 35 വയസ്സ്, MBA, PGDBA ഒക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. 5 ഇയർ എക്സ്പീരിയൻസും കൂടി ഇതിൽ പതിവാണ്. എല്ലാ പോസ്റ്റിനും എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ഓഫീസർ സ്പെഷ്യൽ സിറ്റുവേഷൻ ഗ്രൂപ്പ് 3, 27 വയസ്സ്, post graduation with 50% mark, having public sector ബാങ്കിൽ എക്സ്പീരിയൻസും കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ആയിട്ട് 2 വർഷത്തെ ചോദിച്ചിട്ടുണ്ട്. അതിൽ ഒരു വർഷം should be preferably in corporate recovery ഫീൽഡിലായിരിക്കണം. Officer sustainable enterprises 3 post, 35 വയസ്സ്, CA, MBA, PGDM, CFA ഒക്കെയാണ്. എക്സ്പീരിയൻസ് 5 വർഷത്തെ കൂടി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും എക്സ്പീരിയൻസ് ഉണ്ട്. ഓഫീസർ ട്രഷറി ആൻഡ് അക്കൗണ്ട്സ് ഒരു പോസ്റ്റ്, 28 വയസ്സ് വരെ, CA, MBA, PGDM, CFA, ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ട്രഷറി ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കണം experience. Next one, officer tag loan accounting 2 post, maximum 30 വയസ്സ്, CA, MBA, PGDM, CFA, 50% മാർക്കാണ് ചോദിച്ചിട്ടുള്ളത്. 1 year post qualification experience. അടുത്തതായിട്ട് officer tag for resource raising accounting 2 post, 30 വയസ്സ്, CA, MBA, PGDM, 50% mark, 1 year experience കൂടി ചോദിച്ചിട്ടുണ്ട്. Officer trade facilitation group 3 post, 35 വയസ്സ്, MBA finance international trade with certification in documentary credit, 5 year എക്സ്പീരിയൻസും കൂടി ഇന്റർനാഷണൽ ട്രേഡിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതായി നമ്മുടെ റെന്യൂമറേഷൻ സാലറി എത്രയാണെന്ന് നോക്കാം. Remuneration will be as per bank's payment structure. Variable component will be based on achievement or performance parameters. Matrix will be shared for selected candidates only. Contractual engagement 3 വർഷത്തേക്കായിരിക്കും. 2 വർഷത്തെ എക്സ്റ്റൻഷൻ കൂടി 5 വർഷം ടോട്ടൽ ഉണ്ടാവും. Selection process will be comprise of screening of application by banks internal committee followed by personal interview. ഇതായിരിക്കും രണ്ട് കടമ്പ. പേയ്മെൻറ്റ് ഓഫ് ഫീ നോക്കുകയാണെങ്കിൽ 600 രൂപ for general and OBC candidates, 100 രൂപ SC, ST, PWD, EWS and female candidates. അപ്പോൾ ഫീ സ്ട്രക്ചർ മറക്കാതിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നോട്ടിഫിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. സംശയ നിവാരണത്തിനായി നിങ്ങൾക്ക് മെയിൽ ID കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ബുദ്ധിമുട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഫ്രീ ആയി രജിസ്റ്റർ ചെയ്ത് തരുന്നതാണ്. Stay tuned for next video.